നമസ്കാരം. ഭഗവതിയുടെ നാലായുധങ്ങളെക്കുറിച്ച് രാഗസ്വരൂപാശാഠ്യ ക്രോധാകാരാം കുശോജ്വല മനോരൂപേക്ഷു കോദണ്ഡ പഞ്ചതന്മാത്ര സായക. ഈ നാലായുധങ്ങളെക്കുറിച്ച് നമ്മൾ ഒന്നുകൂടൊന്ന് ചിന്തിക്കണം. മൊത്തമായിട്ട് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ നല്ല രസകരമായ ചില സംഗതികൾ മനസ്സിലാക്കുന്നത്. അതായത് എൻ്റെ കാര്യത്തിൽ തന്നെ പറയാം, ഞാൻ +2 കഴിഞ്ഞപ്പോഴേ എനിക്കൊരു സ്വർണ്ണമാല കിട്ടണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. എൻ്റെ അച്ഛനും ഞാനുമെല്ലാം വളരെ പാവപ്പെട്ട ഒരു അന്തരീക്ഷമാണ്. ഞങ്ങൾ വലിയ പണക്കാരല്ല, ധനികരായിരുന്നില്ല. അങ്ങനെയുള്ള എനിക്ക് ട്യൂഷൻ പഠിപ്പിക്കലായിരുന്നു എന്നെ സംബന്ധിച്ചൊരു വലിയ ധനാഗമന മാർഗം. അങ്ങനെ ട്യൂഷൻ പഠിപ്പിച്ച് കിട്ടുന്ന തുക കൊണ്ട് ഞാനൊരു മാല വാങ്ങുവാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ അടുത്തുള്ള ഒരു ജുവലറിയിൽ പോയിട്ട് ഓരോ മാസവും ഞാനിങ്ങനെ എൻ്റെ ഇച്ഛാശക്തിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു കുറച്ച് തുക വെച്ചിട്ട് അവിടെ കൊണ്ട് അടയ്ക്കാൻ തുടങ്ങി. അങ്ങനെ അടച്ചടച്ചടച്ചടച്ചടച്ചടച്ച് കുറേ കഴിഞ്ഞപ്പോൾ എനിക്കൊരു മാല കിട്ടി. മാല കിട്ടിക്കഴിഞ്ഞത് കഴുത്തിൽ 4 ദിവസം ഇട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇതിലൊന്നും വലിയ കാര്യമില്ല എന്ന്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ നാലായുധങ്ങളും ഭഗവതി അവിടെ പ്രയോഗിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ ഭഗവതിയുടെ അമ്പും വില്ലുമാകുന്ന ആ മനസ്സും ആ പൂവമ്പുകളും കൊണ്ട് എൻ്റെ മനസ്സിൽ ഇച്ഛാശക്തി ഉണ്ടാക്കി. എൻ്റെ മനസ്സിൽ ക്രിയാശക്തിയും അത് തന്നെയായി മാറി. മാല വേണം. ഓരോരുത്തർക്ക് വലിയ മാലയൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുന്നു. അയ്യോ, എനിക്കൊരു മാല കിട്ടിയാലോ? വീട്ടിൽ ചോദിച്ചു, രക്ഷയില്ല, പണമില്ല, ഈ പ്രായത്തിലൊക്കെ തന്നെ നീയൊന്നും മാല ഇട്ടുകൊണ്ട് നടക്കണ്ട എന്ന് അച്ഛനും പറഞ്ഞു, അമ്മയും പറഞ്ഞു. മോനെ, കുറച്ചുകൂടെ കഴിയുമ്പോൾ നീ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കാൻ പറഞ്ഞു. എന്നാൽ ഇപ്പം തന്നെ അധ്വാനിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുട്ടികളെ ട്യൂഷൻ പഠിപ്പിക്കുന്നത് കൊണ്ട് ഇച്ഛാശക്തിയും ക്രിയാശക്തിയോടെ പ്രയോഗിക്കുകയാണ് ഭഗവതി. എന്നിട്ട് ഞാൻ അതുകൊണ്ട് നേരെ ചെല്ലുന്നു, പോയി അടവുകളൊക്കെ അടച്ചു തീർത്ത് ആ മാല ഇട്ടുകൊണ്ട് നടക്കുന്നു. നടന്നു കഴിഞ്ഞപ്പോഴാണ് ഭഗവതി എന്നെ ആ തോട്ടി വെച്ച് പിടിച്ചത്, ജ്ഞാനശക്തിയാകുന്ന തോട്ടി വെച്ച് പിടിച്ചത്. ഇതിലൊന്നും കാര്യമില്ല, ഇതൊക്കെ ഏതെങ്കിലും ഒരു കള്ളം വലിച്ചു പറിച്ചുകൊണ്ട് പോയാൽ നിൻ്റെ നഷ്ടപ്പെടുന്ന കാര്യമുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് കാശിൻ്റെ ബുദ്ധിമുട്ട് വരുമ്പോൾ ഇത് നിൻ്റെ അല്ല, അതുകൊണ്ട് കൊടുത്തിട്ട് അതിൻ്റെ പൈസ വാങ്ങിയത് അത് നിൻ്റെ കാര്യങ്ങൾ ചിലവുകൾ നടത്തും. അതുകൊണ്ട് ഈ സ്വർണത്തിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ള ഒരു സത്യം എനിക്ക് ഭഗവതി മനസ്സിലാക്കി. പിന്നെ എന്താണ് നിനക്ക് തോന്നേണ്ടത്? നിനക്ക് തോന്നേണ്ടത് പരമമായ ആനന്ദം ലഭിക്കുവാൻ വേണ്ടി നീ സകലരെയും ഒന്നായി കാണുന്ന സകല ബ്രഹ്മത്തിൻ്റെയും ജഗത് ശക്തിയുടെയും ചെറിയ ചെറിയ രൂപങ്ങളായിട്ടിരിക്കുന്ന നമ്മുടെ ചുറ്റുമുള്ള എല്ലാത്തിനെയും സ്നേഹിക്കുവാൻ പഠിക്കുക. അങ്ങനെ നീ ഞാനായിട്ട് മാറും. ഇതാണ് ആ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തിയിലൂടെ അല്ലെങ്കിൽ നാലായുധങ്ങളിലൂടെ ഭഗവതി നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. ഭഗവതി തന്നെയാണ് എല്ലാത്തിലും പിടിച്ച് തള്ളിയിടുന്നത്. എന്നിട്ട് ഭഗവതി തന്നെ തോട്ടി വെച്ച് വലിച്ചു താഴെയിടും, വലിച്ചു കയറ്റിയിടും. എന്നിട്ട് വീണ്ടും കുറച്ച് കഴിയുമ്പോൾ വീണ്ടും എടുത്ത് അടുത്ത ഇതിനകത്ത് കൊണ്ട് തള്ളിയിടും, വീണ്ടും തോട്ടി വെച്ച് വലിച്ചിടും. ഇത് തന്നെയാണ് ഭഗവതിയുടെ പരിപാടി. എന്താണ് ഭഗവതി അതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്? നമ്മൾ എങ്ങനെയാണോ നെയ്യെടുക്കുന്നത്, പാലാഴി കടഞ്ഞ് എങ്ങനെയാണ് അമൃതെടുക്കുന്നത്? അങ്ങനെ ശരീരമാകുന്ന ചിന്തകളാകുന്ന നമ്മുടെ ജീവിതമാകുന്ന പാലാഴി കടഞ്ഞ് ഭഗവതിയാകുന്ന അമൃതിലേക്ക് എത്തുവാനുള്ള ആ ഒരു പ്രക്രിയയാണ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. ഇതൊന്ന് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ വാശി, വൈരാഗ്യം, ആഗ്രഹം, ദേഷ്യം, അടിപിടി, തൊഴുത്തിൽ കുത്ത്, അസൂയ, ഇതിലൊന്നും ഒരു കാര്യമില്ലെന്ന് മനസ്സിലാകുന്നത്. നേടുന്നതൊന്നും നമ്മുടെയല്ല, പോകുന്നതും നമ്മുടെയല്ല. നമ്മൾ വെറുതെ കുറേ നേരം നമ്മളിതൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രം. ഈ ഭൂമിയായാലും സ്വർണ്ണമായാലും പണമായാലും വാഹനമായാലും എന്തായാലും നേടുന്നത് നേടി എന്ന് വിചാരിക്കുന്ന ഒന്നും നമ്മുടേതല്ല. നമ്മുടേതായിട്ട് ഒന്നേ ഉള്ളൂ, നമ്മുടെ അമ്മയാണ്, നമ്മുടെ ഭഗവതിയാണ്, നമ്മുടെ പ്രേമസ്വരൂപിണിയാണ്. അങ്ങനെയുള്ള അമ്മയെ നേടാൻ പഠിക്കൂ. അമ്മയെ നേടണമെങ്കിൽ എളുപ്പവഴി എല്ലാവരെയും ഒന്നിച്ച് കാണുക. പക്ഷേ അമ്മ നല്ല ഒന്നാന്തരം പണി തരും. അത് എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. എനിക്ക് കിട്ടിയത് കൊണ്ടാണ് ഞാനിങ്ങനെ നിങ്ങളോട് സംസാരിക്കേണ്ടി വരുന്നത്. ആ അമ്മയുടെ ശിക്ഷയും അല്ലെങ്കിൽ ആ തോട്ടി വെച്ച് പിടിച്ചിട്ട് അമ്മ എന്നെ രക്ഷിച്ചു. അപ്പോൾ രക്ഷിച്ചപ്പോൾ ഞാൻ ഇതൊക്കെ എൻ്റെ അനുഭവത്തിൽ വന്നത് ഞാൻ എന്ത് ചെയ്യണം, അത് അമ്മയോട് പറയണം, മക്കളോട് പറയണം, എല്ലാവരോടും പറയണം. ഈ കലിയുഗത്തിൽ ഭഗവതി രക്ഷയായിട്ട് എത്തുന്ന സന്ദർഭങ്ങളുണ്ട്, രക്ഷകയാണ് എന്നുള്ളത് നമ്മളുടെ അമ്മയുടെ മായയാണ് ഇതെല്ലാം എന്നുള്ളത്, അതിൻ്റെ അനന്തരഫലം, ആത്യന്തിക ഫലം എന്താണ് എന്നുള്ളത് നമ്മളോട് എല്ലാവരോടും പറയുവാനൊരു ഒരു ഒരു ഒരവസരം തന്നിരിക്കുകയാണ്. അതിന് തന്നതിൻ്റെ പുറകിൽ ഒരു ഭീകരമായൊരു ശിക്ഷയുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അങ്ങനെയുള്ള അതിൽ നിന്നാണ് ഞാൻ ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. ഇപ്പോഴും ചില സമയത്ത് അമ്മ മായയിൽ പിടിച്ചിടും, ചില സമയത്ത് പിടിച്ച് വലിച്ചു കയറ്റിയിടും, പിന്നെ ചെവിക്കൊന്ന് കിഴുക്കും. അപ്പോൾ ആ കിഴുക്കാണ്, ആ ഒരു ശിക്ഷയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ തിരുത്തപ്പെടണം. അങ്ങനെ തിരുത്തപ്പെടാൻ വേണ്ടിയുള്ള അറിവാണ് ലളിതാ സഹസ്രനാമ പഠനത്തിലൂടെ വരുന്നത്. ആ തലോടലും തോണ്ടലും അടിയും പിച്ചും വഴക്ക് പറച്ചിലും ഒക്കെയാണ് ഈ നാലായുധങ്ങൾ. കൃത്യമായി എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. ഭഗവതി.